ഹായ്, എല്ലാവർക്കും Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പപ്പടം കൊണ്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപ്പത്തിലെയൊക്കെ അമ്മയൊക്കെ നമുക്ക് വെച്ച് തന്നിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിലാണ് നമുക്ക് ചെയ്യുന്നത്. നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അതിപ്പോഴും അതിൻ്റെ രുചി നാവിലുണ്ട്, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ പപ്പടക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പല രീതിയിൽ പല വെറൈറ്റി ആയിട്ട് വെക്കാറുണ്ട്. അത് നമുക്കറിയാവുന്ന ഒരു പപ്പടക്കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പടക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടാലോ. നമ്മളിവിടെ ഇതിനു വേണ്ടിയിട്ടൊരു 10 പപ്പടമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ പപ്പടം പൊള്ളിച്ച് കഴിഞ്ഞിട്ട് പൊട്ടിച്ചിട്ടാലും മതി. പക്ഷെ നമുക്ക് ഷേപ്പായിട്ട് വരണമെങ്കിൽ നമുക്കിത് ഒരു മൂന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ മൂന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു നടുക്കൂടെ ഇങ്ങനെയും കൂടെ ഒന്ന് കട്ട് ചെയ്യാം, ഈ രീതിയിൽ. പപ്പടം നമ്മൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മളൊരു 1.5 കപ്പ് തേങ്ങ ചിരവിതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം, വലിയ ജീരകം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ മിക്സിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പ് വെക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പം നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം നമുക്കിതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് കോരി മാറ്റാം. നമുക്ക് ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഒരു കടായി അങ്ങ് അടുപ്പത്തേക്ക് വെക്കാം. നമ്മൾ പപ്പടം കാച്ചി ബാക്കി വന്ന എണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അല്പം എണ്ണ കൂടെ ഒഴിക്കാം. മൊത്തത്തിലൊരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതിയാവും. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഒന്നിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കൊരു കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു 2 കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2-3 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതും ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ.
അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് 2 കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഗ്രേവി എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വരട്ടെ ഒരു 5 മിനിറ്റ്. അപ്പോൾ അതവിടെ നമ്മുടെ ഗ്രേവി എല്ലാം തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച് നമ്മുടെ ചീനച്ചട്ടി ഒന്നുകൂടെ അടുപ്പ് വെക്കാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടാകുമ്പം കുറച്ച് ചെറിയുള്ളി, ഒരു 10-20 ചെറിയുള്ളി നടുവേ കട്ട് ചെയ്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന് ബ്രൗൺ കളറിലേക്ക് വന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ഗ്രേവി നമുക്ക് നോക്കാം, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പപ്പടം ഫ്രൈ ചെയ്ത് പൊള്ളിച്ച് വെച്ചേക്കുന്ന പപ്പടം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി മുറുക്കെ ഇളക്കരുത്, പതുക്കെ സാവകാശം ഇതേപോലെ നിറക്കുക. ഇനി നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഉള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ എണ്ണ സഹിതം നമുക്കിതിലേക്ക് ഒഴിക്കാം. മിക്സ് ചെയ്യാം. പപ്പടത്തിലെ ഉപ്പുള്ളത് കാരണം നമ്മൾ ഒരുപാട് ഉപ്പ് ഉപയോഗിക്കരുത്, കുറച്ച് ഉപ്പ് ഉപയോഗിക്കത്തുള്ളൂ. പപ്പടം ഇട്ടതിന് ശേഷം നമുക്ക് ഉപ്പില്ലെങ്കിൽ മാത്രം രണ്ടാമത് ചേർത്താൽ മതി. ഒരു മിനിറ്റ് ഒന്നിരിക്കട്ടെ, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ പപ്പടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. നമ്മുടെ പഴമക്കാരൊക്കെ, നമ്മുടെ കാരണന്മാരൊക്കെ ചെയ്തിരുന്നത് ഇതേപോലെയാണ് പപ്പടം കറി വെച്ചിരുന്നത്. ഏത് ഭക്ഷണത്തിൻ്റെ കൂടെ നമുക്കിത് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം കേട്ടോ. വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thanks.